ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള ഘട്ടത്തിലാണ് നമ്മൾ. അൽ മഹാറ ഖുർആൻ വൈജ്ഞാനിക മത്സരങ്ങളുടെ നാലാമത്തെ പതിപ്പാണ് ബഹുമാന്യനായ രാജ്യസഭാ എം പി ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജാമിഅ അൽ ഹിന്ദ് എന്ന ഈ മഹത്തായ സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ എന്താണോ നാം ലക്ഷ്യമാക്കിയത്, ആ ലക്ഷ്യം നിറവേറുന്ന വ്യത്യസ്ത സംരംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അൽ മഹാറ എന്ന ഈ ഒരു മത്സരം. ബഹുമാന്യനായ എം പി സൂചിപ്പിച്ച പോലെ ധാരാളം ജാമ്യകളും ധാരാളം കുല്ലിയകളുമെല്ലാം നമ്മുടെ നാട്ടിൽ ഇന്ന് ഉണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണതെല്ലാം. അവയിൽ നിന്നെല്ലാം പോസിറ്റീവുകളെ സ്വീകരിച്ചുകൊണ്ടും അവയിലൊക്കെയുള്ള എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മ കൂടി പഠിച്ചു മനസ്സിലാക്കി അവ ഇല്ലാതിരിക്കാൻ വേണ്ടത്ര ജാഗ്രത കാണിച്ചുകൊണ്ടുമാണ് നമ്മൾ ഈ സ്ഥാപനം പടുത്തുയർത്തിയത്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം എന്നത് കേവലം ഒരു ഭംഗിവാക്കായി പറയുകയല്ല, അത് യഥാർത്ഥത്തിൽ തന്നെ നടപ്പാക്കി കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് സമൂഹത്തിന് മുന്നിൽ അതിൻ്റെ ഒരു റിസൾട്ട് കാണിച്ചു കൊടുക്കാൻ ജാമിഅ അൽ ഹിന്ദിന് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ജാമിഅയുടെ ഉൽപ്പന്നങ്ങളായ ഹിക്കമികൾ ഇന്ന് ലോകത്ത് ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും വ്യത്യസ്തമായ തലങ്ങളിൽ സേവനങ്ങൾ ചെയ്യുന്നു. ഇന്ത്യയിലെ ഉന്നതമായ കലാലയങ്ങളിൽ ജെ എൻ യു പോലെയുള്ള, മാനു പോലെയുള്ള ഉന്നതമായ കലാലയങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലും തൊയ്ബ യൂണിവേഴ്സിറ്റിയിലുമൊക്കെ മുപ്പത് മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഉപരിപഠനാർത്ഥം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനത്തിന് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ഇത്രയും നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞെങ്കിൽ ഇൻഷാ അള്ളാ ഈ ലക്ഷ്യത്തിൽ, ഈ മാർഗത്തിൽ റബ്ബിന്റെ തൗഫീഖോട് കൂടി കുറച്ചു കാലം സേവനം ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കെല്ലാം പ്രതീക്ഷിക്കാവുന്ന രാജ്യത്തിനും സമൂഹത്തിനും ദീനരംഗത്തുമെല്ലാം വലിയ സേവനങ്ങൾ ചെയ്യുന്ന നല്ല ഒരു തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ ജാമിഅയ്ക്ക് സാധിക്കുമെന്ന ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സൗദി മതകാര്യ വകുപ്പ് മന്ത്രാലയവും എംബസിയും ആഭിമുഖ്യത്തിലാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. അവിടുത്തെ മിനിസ്ട്രി അടക്കമുള്ള ആളുകൾ ലൈവായി ഈ പ്രോഗ്രാം വീക്ഷിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ അതാത് സമയങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എംബസിയിലെ ഉത്തരവാദപ്പെട്ട ആളുകളും അതേപോലെ ലൈവായി ഞങ്ങളെ കൂടെ ദിവസങ്ങളായി ഇതിനെ കൂടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയും വളരെ ഭംഗിയായി നടത്തി കാണിച്ചു കൊടുത്തതിൻ്റെ അംഗീകാരം കൂടിയാണ് നാലാമതും ഈ സ്ഥാപനത്തെ തന്നെ അവർ തിരഞ്ഞെടുത്തത്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ സൗദി അറേബ്യ ഇതേപോലെയുള്ള ഖുർആനിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അവർ സംഘടിപ്പിക്കുന്നു. പക്ഷെ നാല് വർഷം നമ്മെ തന്നെ ഇതിന് അവർ ഓൾ ഇന്ത്യ ലെവലിൽ തിരഞ്ഞെടുത്തു വന്നത് ഈ സ്ഥാപനത്തിനും Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷനുമുള്ള ഒരു അംഗീകാരം തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പടച്ച റബ്ബ് നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.